അല്ലല്ല, ഒരു സെക്കൻഡ്,
ജിന്റോ ജോൺ, ഇപ്പോ നിൽക്ക് നിൽക്ക് വരാം. ശ്രീ ജിന്റോ ജോൺ, ഇപ്പോ നിങ്ങൾ പറയുന്നത് പിണറായി വിജയൻ ഒരു പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ വേണ്ടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷമുള്ള ഇ ഡി അന്വേഷണം വൈരനിര്യാതന ബുദ്ധിയോടുകൂടിയാണ് എന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
അല്ല.
ഇപ്പോൾ പിണറായി വിജയനെതിരെയോ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയോ അന്വേഷണം നടക്കുന്നത് കേരളത്തിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ ഗുണം ചെയ്യില്ല എന്ന രാഷ്ട്രീയ വിലയിരുത്തലാണോ നിങ്ങൾക്കുള്ളത്?
നികേഷേ, അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് സി പി എമ്മിന്റെ പ്രതിനിധി അരുൺകുമാർ പറഞ്ഞൊരു വാചകമുണ്ട്, C P M B J പിയുടെ ആജീവനാന്ത ശത്രുവായി മാറിയെന്ന്. അതെങ്ങനെയാ മാറിയതെന്ന് മാത്രം എനിക്ക് ലോജിക്കലായിട്ട് ഒട്ടും മനസ്സിലാകുന്നില്ല. കരുവന്നൂരിലെ കള്ളപ്പണത്തെക്കുറിച്ചിട്ടുള്ള ഇ ഡി അന്വേഷണം എവിടെ വരെ എത്തി എന്നുള്ളതിന് ഉത്തരമില്ല. വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട അന്വേഷണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടങ്ങിയതാണെന്ന് പറഞ്ഞു. ഇതേവരെ വിവിധ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളത് വ്യക്തമല്ല. ഇനി ലൈഫ് മിഷൻ കോഴക്കേസിൽ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ നൂറ് ദിവസം ജയിലിൽ കിടന്നിട്ടും അതിന്റെ ചെയർമാനായിട്ടുള്ള മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വന്നില്ല, ഒരിക്കൽ പോലും ചോദ്യം ചെയ്തില്ല. സ്വർണ്ണക്കടത്ത് കേസും അതുപോലെ തന്നെ. ഇങ്ങനെ നൂറുകണക്കിന് വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിലപാടെന്താ? കെട്ടഴിച്ചു വിട്ട നൂല് പൊട്ടിയ ഹൈഡ്രജൻ ബലൂൺ ആകാശത്തേക്ക് പോയ പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ
ഇങ്ങനെ ഒന്ന് പച്ച നുണ പറയല്ലേ മിസ്റ്റർ ജിന്റോ.
പൂർത്തിയാക്കട്ടെ ജിന്റോ ജോൺ.
അന്വേഷണമൊക്കെ അപ്രത്യക്ഷമാ അപ്രത്യക്ഷമാക്കപ്പെടുകയാണ്. ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ അരുൺകുമാറെ, താങ്കൾ ഇടപെടല്ലേ? താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു അക്ഷരം മിണ്ടാതെ കേട്ടിരുന്നില്ലേ? ഞാൻ പച്ച നുണയാണ് പറയുന്നതെങ്കിൽ താങ്കളുടെ നേതാക്കന്മാർ ഇ ഡിയുടെ അന്വേഷണത്തിന് മുമ്പിൽ പോയി ഹാജരാകണം, മറുപടി കൊടുക്കണം ധൈര്യപൂർവ്വം. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വിളിച്ചപ്പോൾ അവർ പോയി മറുപടി കൊടുക്കാൻ തയ്യാറായില്ലേ? അൻപതും അമ്പത്തി ആറ് മണിക്കൂർ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ മറുപടി കൊടുക്കാൻ തയ്യാറായില്ലേ? എന്തുകൊണ്ടാണ് തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും ഒരിക്കൽ പോലും ഇ ഡിയുടെ മുമ്പിൽ പോയി മറുപടി പറയാൻ തയ്യാറാകാത്തത്? മടിയിൽ കനമില്ലാത്ത ആളുകൾ എന്തുകൊണ്ടാണ് കമ്പനിപൂട്ടി കണ്ടം വഴി ഓടിക്കളയുന്നത്? നിങ്ങൾക്ക് കനമില്ലെങ്കിൽ, നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ നിങ്ങൾ അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ഹാജരായി മറുപടി കൊടുക്കണം. വീണ വിജയനെ പോലെ വീട്ടിൽ ഒളിച്ചിരിക്കാൻ പാടില്ല. ഇനി അടുത്തത്, നിങ്ങളുടെ മുഖ്യമന്ത്രി തന്നെയല്ലേ കേരളത്തിലെ എം എൽ എമാരെ സാക്ഷി നിർത്തി നിയമസഭയിൽ പ്രസംഗിച്ചത് ആ പി വി ഞാനല്ല എന്ന്? ആ പി വി പിണറായി വിജയൻ അല്ലെങ്കിൽ പിന്നെ ഏതോ ഒരു വീണ തൈക്കണ്ടിയിലിനെ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യുകയോ അവർക്കെതിരെ കേസെടുക്കുകയോ ചെയ്യുന്നതിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് എന്താണ് ഛേദം? സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പദവിയിലിരിക്കുന്ന ആളാണോ വീണ വിജയൻ? ഈ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾക്കില്ലാത്ത എന്ത് പ്രിവിലേജാണ് വീണ തൈക്കണ്ടിയിൽ ഉള്ളത് എന്നുകൂടി നിങ്ങൾ പറയാൻ ബാധ്യതയുണ്ട്. കാരണം വീണ തൈക്കണ്ടിന്റെ അച്ഛൻ പറയുന്നു ആ പി വി ഞാനല്ല എന്ന്. പിന്നെ എന്തിന്റെ പേരിലാണ് സി പി എം വീണ വിജയന്റെ കേസിൽ അന്വേഷണം നടക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയും തടസ്സവാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്? കേരളത്തിലെ ഏതൊരു വ്യക്തിയും അഴിമതി നടത്തിയെന്ന് ആരോപണം നേരിടുന്നുണ്ടെങ്കിൽ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരായി മറുപടി കൊടുക്കാൻ ബാധ്യതപ്പെട്ടിട്ടുള്ള ആളുകളല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങൾ മടിക്കുന്നത്? തോമസ് ഐസക്കിന് എന്തുകൊണ്ടാണ് മറുപടി പറയാൻ പോകാൻ പേടിക്കുന്നത്? ഏഹ് അപ്പൊ ഇന്ത്യയിലെ മറ്റ് രാഷ്ട്രീയ സംഘടനകൾ, പ്രതിപക്ഷ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന നേതാക്കന്മാർക്കെതിരെ ഇ ഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കേസെടുക്കുന്നതും കേരളത്തിലെ കരുവന്നൂർ ആയിക്കോട്ടെ, ലൈഫ് മിഷൻ ആയിക്കോട്ടെ, എക്സാലോജിക് സൊല്യൂഷൻസ് ആയിക്കോട്ടെ, ഈ വിഷയത്തിലെ രാഷ്ട്രീയ സാഹചര്യവും വ്യത്യസ്തമാണ്.
ഇവിടെ ശ്രീ ജിന്റോ ജോൺ നോക്കൂ, നമ്മൾ ഇപ്പൊ സംസാരിക്കുന്നത് ഹേമന്ത് സോറന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെയും കാര്യത്തിലാണ്.
ഇനി നികേഷ് നികേഷ് ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു ഉത്തരം.
ഇവർ രണ്ടുപേരും അവർക്ക് ഒൻപത് സമൻസുകൾ കിട്ടിയപ്പോഴും അവർ ഇ ഡിയുടെ മുമ്പിൽ ഹാജരാകാൻ തയ്യാറായിട്ടില്ല, കള്ളക്കേസാണ് എന്ന നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ. നിങ്ങൾ കോൺഗ്രസ് പാർട്ടി ഈ പറയുന്ന ഹേമന്ത് സോറന്റെയും അരവിന്ദ് കെജ്രിവാളിന്റെയും നീക്കത്തെ പിന്തുണച്ചുകൊണ്ടല്ലേ സംസാരിക്കാറുള്ളത്? അങ്ങനെയാണെങ്കിൽ പിന്നെ അവർ ഹാജരാകാതിരുന്നു, കള്ളക്കേസാണ് എന്ന് പറഞ്ഞുകൊണ്ട് തോമസ് ഐസക് ഹാജരാകാതിരിക്കുമ്പോൾ തോമസ് ഐസക്കിനെ മാത്രം എങ്ങനെയാണ് കുറ്റം പറയാനാവുക?
അതിന് കാരണം ഹേമന്ത് സോറനും അരവിന്ദ് കെജ്രിവാളും ഹാജരാകാതിരുന്നപ്പോൾ അവരെ ഏത് രീതിയിലാണ് ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ വേട്ടയാടിയതും അറസ്റ്റ് ചെയ്തതും? എന്തുകൊണ്ടാണ് തോമസ് ഐസക്കിനെ അറസ്റ്റ് ചെയ്യാനോ വേട്ടയാടാനോ ഇവർക്ക് ധൈര്യമില്ലാത്തത്, ഇവർക്ക് താല്പര്യമില്ലാത്തത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബി ജെ പിയുടെ വേട്ടനായ്ക്കൾക്ക് കേരളത്തിലെത്തുമ്പോൾ സി പി എം നേതാക്കന്മാരെ കാണുമ്പോൾ യജമാന തുല്യ സ്നേഹമാണെന്ന്. ഇവിടെ വീണ വിജയനെതിരെ കേസെടുത്തത് കൊണ്ടോ പിണറായി വിജയനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കപ്പെട്ടത് കൊണ്ടോ കേരളത്തിൽ ഒരു സഹതാപ തരംഗവും രൂപീകരിക്കപ്പെടില്ല. അത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെ ധാരണയുടെ ഭാഗമായിട്ട് അവർക്ക് തോന്നുന്നതാ. കേരളത്തിൽ വീണ വിജയന്റെ കമ്പനിയിലേക്ക് വന്ന പണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നടപടികൾ സ്വീകരിച്ചാൽ സഹതാപ തരംഗമല്ല, മറിച്ച് സി പി എമ്മിനെതിരായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ജനവികാരം യു ഡി എഫിന് അനുകൂലമായിട്ട് രേഖപ്പെടുത്തുന്ന സാഹചര്യം വരും. കാരണം ഇവിടെ ലക്ഷക്കണക്കിന് മനുഷ്യർ പെൻഷൻ കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ തെരുവിൽ അലയുന്ന സാഹചര്യത്തിൽ വീണ വിജയന്റെ കമ്പനിക്ക് ഒരു സേവനവും നൽകാതെ എങ്ങനെ കോടിക്കണക്കിന് രൂപ കിട്ടി എന്നുള്ള മറുപടി പറയണ്ടേ?
ശരി, ഇതുവരെ.
Debate with M V Nikesh Kumar.